إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما.
ഏറെ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസി സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മയെല്ലാം സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏകനും സർവശക്തനുമായ റഹ്മാനും റഹീമുമായ റബ്ബിൻ്റെ വിധി വിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അത്തരത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ശുക്ർ ചെയ്യുന്ന ആളുകളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അസംഖ്യം സൃഷ്ടികളിൽ നിന്ന് അള്ളാഹു ആദരിച്ച ഒരു വിഭാഗമാണ് മനുഷ്യർ അഥവാ നമ്മൾ. പ്രകാശത്താൽ സൃഷ്ടിക്കപ്പെട്ട മലക്കുകളോട് ആദം നബി അലൈഹിസ്സലാമിന് സുജൂദ് ചെയ്യാൻ മലക്കുകളെയും മനുഷ്യരെയും സൃഷ്ടിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചു എന്നത് ഇവിടെ ശ്രദ്ധേയമാണ്.
വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞു വെക്കുന്നതും വലഖദ് കറംനാ ബനീ ആദം, ആദം സന്തതികളെ നാം ആദരിച്ചിരിക്കുന്നു എന്നതാണ്. വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹർ, കരയിലും കടലിലും അവരെ നാം വാഹനത്തിൽ കയറ്റുകയും ചെയ്തിട്ടുണ്ട്. വറസഖ്നാഹും മിനത്ത് ത്വയ്യിബാത്ത്, വിശിഷ്ടങ്ങളായതിൽ നിന്ന് അവർക്ക് നാം റിസ്ക് നൽകുകയും ഉപജീവനം നൽകുകയും ചെയ്തിട്ടുണ്ട്. വഫദ്ദൽനാഹും അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ളീല, നമ്മുടെ സൃഷ്ടികളിൽ നിന്ന് മിക്കവരെക്കാളും അവർക്ക് നാം സവിശേഷമായ ശ്രേഷ്ഠത നൽകുകയും ചെയ്തിരിക്കുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ ആദരിച്ചുകൊണ്ട് നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമ്മുടെ ബുദ്ധി എന്ന് പറയുന്നത്. ഈ ബുദ്ധിക്ക് ഏറ്റവും സ്ഥാനവും പരിഗണനയും സംരക്ഷണവും നൽകിയ മതവുമാണ് ഇസ്ലാം. ബുദ്ധി കൊണ്ട് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ധാരാളം വചനങ്ങൾ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞു വെക്കുന്നുണ്ട്. സൂറത്തുൽ ബഖറയിലെ 164-ാമത്തെ ആയത്തിലൂടെ ഒരുപാട് ഒരുപാട് ദൃഷ്ടാന്തങ്ങളെ ഇങ്ങനെ എണ്ണി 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 പറഞ്ഞിട്ടുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരു വാക്കുണ്ട്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വൻ നഹാരി والفلك التي تجري في البحر بما ينفع الناس وما أنزل الله من السماء من ماء فأحيا به الأرض بعد موتها وبث فيها من كل دابة وتسريف الرياح والسحاب المسخر بين السماء والأرض لآيات لقوم يعقلون. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും രാപ്പകലുകളുടെ മാറ്റത്തിലും മനുഷ്യർക്ക് ഉപകാരമുള്ള വസ്തുക്കളുമായി കടലിലൂടെ സഞ്ചരിക്കുന്ന കപ്പലിലും ആകാശത്ത് നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മഴ ചൊരിഞ്ഞു തന്നിട്ട് നിർജീവമായ അവസ്ഥയ്ക്ക് ശേഷം ഭൂമിക്ക് അത് മുഖേന ജീവൻ നൽകിയതിലും ഭൂമിയിൽ എല്ലാവിധ ജന്തുവർഗങ്ങളെയും വ്യാപിപ്പിച്ചതിലും അതേപോലെ തന്നെ കാറ്റുകളുടെ ഗതിക്രമത്തിലും അതോടൊപ്പം തന്നെ ആകാശഭൂമികൾക്കിടയിലൂടെ നിയന്ത്രിച്ച് നയിക്കപ്പെടുന്ന മേഘത്തിലും ചിന്തിക്കുന്ന ജനങ്ങൾക്ക് പല ദൃഷ്ടാന്തങ്ങളുമുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുകയാണ്, അല്ലേ? നമ്മൾ ഏവരും എല്ലാ വെള്ളിയാഴ്ചകളിലും കേൾക്കാറുള്ള സൂറത്തുൽ ഗാഷിയ. ആ സൂറത്തുൽ ഗാഷിയയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് എന്താ? അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്. അവർ ഒട്ടകത്തിലേക്ക് നോക്കുന്നില്ലേ, അതെങ്ങനെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന്. വഇലസ്സമാഇ കൈഫ റുഫിഅത്. ആകാശത്തിലേക്ക് അവർ നോക്കുന്നില്ലേ, അതെങ്ങനെ ഉയർത്തപ്പെട്ടിരിക്കുന്നു എന്ന്. വഇലൽ ജിബാലി കൈഫ നുസിബത്. പർവ്വതങ്ങളിലേക്ക് അവർ നോക്കുന്നില്ലേ, അവ എങ്ങനെ നാട്ടി നിർത്തപ്പെട്ടിരിക്കുന്നു എന്ന്. വഇലൽ അർളി കൈഫ സുതിഹത്. ഭൂമിയിലേക്ക് അവർ നോക്കുന്നില്ലേ, അതെങ്ങനെ പരത്തപ്പെട്ടിരിക്കുന്നു എന്ന്. അല്ലേ? ബുദ്ധിയെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സലഫുകളാണ് അതിലും നമുക്ക് മാതൃകയായി കാണാൻ സാധിക്കുന്നത്. മഹാനായ സഹാബി വര്യൻ അബൂദർദ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു വിഷയമുണ്ട്. തഫക്കുറു സാഅത്തിൻ ഖൈറും മിൻ ഖിയാമി ലൈല. ഒരു രാത്രി മുഴുവൻ നിന്ന് നിസ്കരിക്കുന്നതിനേക്കാളും ഉത്തമമായ ഒരു കാര്യം അല്പനേരം അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കലാണ് എന്ന് മഹാനായ സഹാബി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. മാത്രവുമല്ല, അബൂ സുലൈമാൻ അദ്ദാറാനി റഹിമഹുല്ല പറയുന്ന ഒരു വിഷയമുണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയാൽ ഞാൻ ഏതേത് കാര്യങ്ങളെല്ലാം എൻ്റെ ദൃഷ്ടിയിൽ പെടുന്നുവോ അതിലെല്ലാം തന്നെ അള്ളാഹു എനിക്ക് നൽകിയ അനുഗ്രഹവും അതോടൊപ്പം തന്നെ ഗുണപാഠവും എനിക്ക് കാണാൻ കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞതായി കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, നമ്മൾ ആത്മാർത്ഥമായി മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്, ബുദ്ധി ഉണ്ടായിട്ടും അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അവന്റെ മതത്തെയും മനസ്സിലാക്കാത്തവരോട് നരകം കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല താക്കീത് ചെയ്തിട്ടുള്ളത്. സൂറത്തുൽ അറാഫിലെ 179-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്. ജിന്നുവർഗത്തിൽ നിന്നും മനുഷ്യവർഗത്തിൽ നിന്നും ധാരാളം പേരെ നാം നരകത്തിനു വേണ്ടി സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് അള്ളാഹു പറയുന്നുണ്ട്, ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ. അവർക്ക് ഹൃദയങ്ങളുണ്ട്, ലാ യഫ്ഖഹൂന ബിഹാ, അവരാ ഹൃദയം കൊണ്ട് ചിന്തിച്ചു മനസ്സിലാക്കുന്നില്ല. വലഹും അഅ്യുനുൻ, അവർക്ക് കണ്ണുകളുണ്ട്, ലാ യുബ്സിറൂന ബിഹാ, കണ്ട് മനസ്സിലാക്കുന്നില്ല ആ കണ്ണുകൾ കൊണ്ട്. വലഹും ആദാനുൻ, അവർക്ക് ചെവികളുണ്ട്, ലാ യസ്മഊന ബിഹാ, അവർ കേട്ടു മനസ്സിലാക്കുന്നില്ല. ഉലായിക കൽ അൻആം, അള്ളാഹു പറയുന്നുണ്ട് അക്കൂട്ടരെ കുറിച്ച്, ഉലായിക കൽ അൻആം, അക്കൂട്ടർ കാലികളെ പോലെയാണ് എന്നാണ്. ബൽഹും അദൽ, അല്ല, കാലികളെക്കാളും അതല്ലായിട്ടുള്ള അവസ്ഥയിലാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല. എന്നിട്ട് പടച്ചറബ് പറയുന്ന ഒരു വിഷയമുണ്ട്, ഉലായിക ഹുമുൽ ഗാഫിലൂൻ, അവർ തന്നെയാണ് ശ്രദ്ധയില്ലാത്തവർ, ഗഫ്ലത്തിലായവർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വെക്കുന്നുണ്ട്. സഹോദരങ്ങളെ, നമ്മൾ ഇതിലൂടെയൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ബുദ്ധിക്ക് ഇസ്ലാം നൽകിയ സ്ഥാനമാണ്. അതിനെ സൂചിപ്പിക്കുന്ന ഒരുപാട് മർമ്മപ്രധാനമായ വിഷയം ഇവിടെ നമുക്ക് പ്രതിപാദ്യമാണ്. ഒന്നാമത്തേത്, മതനിയമങ്ങൾ ഒരാൾക്ക് ബാധകമാകണമെങ്കിൽ ബുദ്ധിയെ ഒരു മാനദണ്ഡമാക്കി അല്ലാഹു സുബ്ഹാനഹു വ തആല സെറ്റ് ചെയ്തു, അല്ലേ? അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറയുന്നുണ്ട്, റുഫിഅൽ ഖലമു അൻ സലാസത്തിൻ, മൂന്ന് വിഭാഗം ആളുകളിൽ നിന്നും അവർക്ക് മതനിയമം ബാധകമല്ല, ഖലം ഉയർത്തപ്പെട്ടിരിക്കുന്നു. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നാമതായി എണ്ണുന്നത് അനിൻ നായിമി ഹത്താ യസ്തൈഖിള, ഉറങ്ങുന്നയാൾ എഴുന്നേൽക്കുന്നത് വരെ മതനിയമം അയാളെ സംബന്ധിച്ചിടത്തോളം ബാധകമല്ല. രണ്ടാമത്തേത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് വഅനിസ്വിബി ഹത്താ യഹ്തമിൽ, ചെറിയ കുട്ടി അവന് പ്രായപൂർത്തിയാകുന്നത് വരെ, അവൾക്ക് പ്രായപൂർത്തിയാകുന്നത് വരെ മതത്തിന്റെ നിയമങ്ങൾ അവിടെ ബാധകമല്ല. അതോടൊപ്പം തന്നെ മൂന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് വഅനിൽ മജ്നൂനി ഹത്താ യഖില, ബുദ്ധിയില്ലാത്തവൻ, ഒരു ഭ്രാന്തനായ ആൾക്ക് ബുദ്ധി തിരിച്ചു വരുന്നത് വരെ മതനിയമം അയാൾക്ക് ബാധകമല്ല എന്നാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, മതനിയമം ബാധകമാകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നു, ബുദ്ധി ഉണ്ടാവണം. രണ്ടാമതൊരു കാര്യം എന്താ? ബുദ്ധിക്ക് പ്രയാസമുണ്ടാക്കുന്ന എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷിദ്ധമാക്കിയിട്ടുമുണ്ട്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ ഉദ്ധരിക്കുന്ന ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, കുല്ലു മുസ്കുരിൻ ഖംറുൻ, ലഹരി ഉണ്ടാക്കുന്ന എല്ലാതും മദ്യമാണ്. വകുല്ലു മുസ്കുരിൻ ഹറാമുൻ, എല്ലാ ലഹരി ഉണ്ടാക്കുന്നതും ഹറാമുമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ ഒന്നുകൂടി വിശദീകരിച്ച് ഈ വിഷയം പ്രതിപാദിക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, കുല്ലു മുഹമ്മിദിൻ ഖംറുൻ, ബുദ്ധിയെ മൂടുന്നതെല്ലാം മദ്യമാണ്. വകുല്ലു മുസ്കുരിൻ ഹറാമുൻ, ലഹരി ഉണ്ടാക്കുന്നതെല്ലാം ഹറാമ് തന്നെയാണ്. വമൻ ശരിബ മുസ്കിറൻ, ആരെങ്കിലും ലഹരി ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു വസ്തു ഉപയോഗിച്ചു കഴിഞ്ഞാൽ ബുഖിസത് സ്വലാത്തുഹു 40 സ്വബാഹ, 40 പ്രഭാതങ്ങളിലെ അവന്റെ നിസ്കാരം പാഴായി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞു വെക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലൂടെ സത്യവിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് നമ്മയെല്ലാം സൃഷ്ടിച്ചു പരിപാലിക്കുന്ന സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാൻ. എന്താ അള്ളാഹു പറയുന്നത്? മദ്യവും ചൂതാട്ടവും പ്രതിഷ്ഠയും പ്രശ്നം വെച്ച് നോക്കാനുള്ള അമ്പുകളുമെല്ലാം പൈശാചികമായ മ്ലേച്ഛവൃത്തി മാത്രമാകുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. എന്നിട്ട് പടച്ചറബ് നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവയെല്ലാം വർജിക്കുക, അതിലേക്ക് നമ്മൾ അടുത്തു പോകരുത്, നിങ്ങൾക്ക് വിജയം പ്രാപിക്കാമെന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളോട് പറയാം. അപ്പൊ ഇസ്ലാം ബുദ്ധിക്ക് നൽകിയ സ്ഥാനവും പരിഗണനയുമെല്ലാം നമ്മൾ മനസ്സിലാക്കി. ഇതിന്റെ അർത്ഥം ഇസ്ലാമിക പ്രമാണങ്ങളെ സ്വീകരിക്കുന്നതിൽ ബുദ്ധിയെ മാനദണ്ഡമാക്കണം എന്നല്ല, മറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ബുദ്ധിക്ക് യോജിക്കാത്തതിന്റെ പേരിൽ എത്ര എത്ര ഹദീസുകളെയാണ് ഈ കാലഘട്ടത്തിൽ നിഷേധിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതൊരു പുതിയ പ്രവണതയായി നമ്മുടെ മുസ്ലിം സമുദായത്തിനിടയിലേക്ക് ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരെയും ബുദ്ധി വ്യത്യസ്തമാണ്, നമ്മൾ മനസ്സിലാക്കണം. അവനവന്റെ ബുദ്ധിക്ക് തോന്നുന്നതിനനുസരിച്ച് ദീനിനെ വ്യാഖ്യാനിച്ചു കഴിഞ്ഞാൽ അത് അവനവനിസത്തിലേക്കാണ്, മറിച്ച് ഇസ്ലാമിലേക്കല്ല എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അള്ളാഹു തൗഫീഖിനെ പ്രദാനം ചെയ്യട്ടെ, ആമീൻ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. നമ്മുടെ മനുഷ്യന്റെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വിഷയമാണിത്. ഒരാളുടെ ബുദ്ധിക്ക് നല്ലത് എന്ന് തോന്നുന്നത് മറ്റൊരാളുടെ ബുദ്ധിക്ക് വളരെ മോശമായിരിക്കും. അതൊരു പ്രകൃതിപരമായ ഒരു കാര്യമാണ്. നമ്മൾ ഈ ഖുത്ബ കഴിഞ്ഞിട്ടൊരു നാലഞ്ചാൾ ഒരു മൂലക്കൽ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് ഏതെങ്കിലും ഒരു വിഷയം, ദുനിയവിയായ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാൻ കൂട്ടിക്കോ, ഏറ്റവും ചുരുങ്ങിയത് നമ്മളെല്ലാവരും രണ്ട് ടീമായി മാറും.
ഏറ്റവും ചുരുങ്ങിയത് രണ്ട് അഭിപ്രായത്തിലേക്ക് ആ മീറ്റിംഗ് മാറും. മൂന്നും നാലും അഞ്ചുമൊക്കെ അഭിപ്രായങ്ങളിലേക്ക് അവരവർക്ക് തോന്നിയ വിഷയത്തിലേക്ക് നമ്മളിങ്ങനെ പറയും. അതാണ് മനുഷ്യർ. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു വിഷയം, മനുഷ്യന്റെ ബുദ്ധിക്ക് പരിമിതി ഉണ്ട് എന്നുള്ളതാണ്. ഇതാരാ പറയുന്നത്? സൂറത്തു നിസായിലെ 28-ാമത്തെ ആയത്തിലൂടെ നമ്മളെ സൃഷ്ടിച്ച, നമുക്ക് ബുദ്ധി സംവിധാനിച്ചു തന്ന സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, യുരീദുല്ലാഹു അൻ യുഖഫിഫ അൻകും, നിങ്ങൾക്ക് ഭാരം കുറച്ച് തരണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നുണ്ട്. ഖുലിഖൽ ഇൻസാനു ദഈഫ, ദുർബലനായിക്കൊണ്ടാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുമ്പോൾ, മറ്റൊരു ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വയസ്അലൂനക അനിർ റൂഹ്, അവർ താങ്കളോട് റൂഹിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഖുലിർ റൂഹു മിൻ അംരി റബ്ബി, പ്രവാചകരെ അങ്ങ് അവരോട് പറഞ്ഞു കൊടുക്കണം, ഖുലിർ റൂഹു മിൻ അംരി റബ്ബി, ആത്മാവ് എന്റെ രക്ഷിതാവിന്റെ കാര്യത്തിൽപ്പെട്ടതാകുന്നു. വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീലാ, അല്ലാഹു പറയുന്നത് എന്താ? അറിവിൽ നിന്നും അല്പമല്ലാതെ നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടില്ല എന്നാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ബുദ്ധിക്ക് യോജിച്ചാലും ഇല്ലെങ്കിലും അള്ളാഹുവും റസൂലും പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾക്ക് പിന്നിൽ ഒരു യുക്തി ഉണ്ടാകും എന്നത് നമ്മൾ തീർച്ചപ്പെടുത്തേണ്ടതുണ്ട്. ബുദ്ധിയെക്കാളും പ്രമാണങ്ങൾക്ക് മുൻതൂക്കം നൽകലാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നിലപാടായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. തഖ്ദീമുൻ നഖ്ലി അലൽ അഖൽ, പ്രമാണത്തിന് ബുദ്ധിയെക്കാളും സ്ഥാനം കൊടുക്കുക, മുൻഗണന കൊടുക്കുക എന്നുള്ളതാണ് മറ്റുള്ള വ്യതിയാന കക്ഷികളിൽ നിന്നും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ ഈ നിലപാടിൽ വ്യത്യസ്തമാക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. നമ്മളൊക്കെ ഏറെ കേട്ടിട്ടുള്ള ഒരു വിഷയമാണ്. ഇസ്രാ മിഅ്റാജ് യാത്ര കഴിഞ്ഞ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിവരം അവിടുത്തെ ആളുകളോട് പറഞ്ഞു. അവിടുത്തെ ആളുകൾ എന്തിന്റെ പേരിലാണ് അത് തള്ളിക്കളഞ്ഞത്? ബുദ്ധിക്ക് യോജിക്കുന്നില്ല എന്നതിന്റെ പേരിലാണ്. ബുദ്ധിക്ക് യോജിക്കുന്നില്ല എന്നതിന്റെ പേരിലാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാ മിഅ്റാജിന്റെ വിഷയങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോ അവിടുത്തെ ആളുകൾ കാഫിരീങ്ങൾ തള്ളിയിട്ടുള്ളത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എങ്കിൽ അത് സത്യമാണ് എന്ന് ദൃഢമായി വിശ്വസിക്കുകയും സത്യപ്പെടുത്തുകയും ചെയ്ത മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം അവിടെ പ്രസ്താവ്യമാണ്. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു ഇസ്ലാമികമായ എന്തെങ്കിലും ഒരു മസ്അല വരുന്ന സമയത്ത് വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് അല്ലെങ്കിൽ ഒരു ഹദീസ് വരുമ്പോൾ നമ്മൾ നമ്മുടെ ബുദ്ധിക്കാണ് സ്ഥാനം കൊടുക്കുന്നത്, മുൻഗണന കൊടുക്കുന്നത് എങ്കിൽ മക്കത്തെ മുശ്രിക്കീങ്ങളുടെ കൂട്ടത്തിലാണോ നമ്മൾ? അതല്ല ഈ ഉമ്മത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കൂട്ടത്തിലാണോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായി നമ്മൾ മനസ്സിലാക്കുക. കാരണം ഇത് പരലോകത്തിന്റെ വിഷയമാണ്, ദുനിയാവിന്റെ വിഷയമല്ലത്, ഇത് പരലോകത്തിന്റെ വിഷയമാണ്. ആത്മാർത്ഥമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സഹോദരങ്ങൾ, നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മളൊക്കെ മുസ്ലിങ്ങളല്ലേ? അതെ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു എന്ന ഷഹാദത്ത് കൈവരിച്ചിട്ടല്ലേ നമ്മൾ ഈ ഇസ്ലാമിലേക്ക് കടന്നു വന്നത്, അല്ലേ? അള്ളാഹു റസൂൽ എന്തു പറഞ്ഞാലും അത് ഞാൻ സത്യപ്പെടുത്തിയിരിക്കുന്നു, അത് ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്ന നമ്മൾ ആ നമ്മളാണിങ്ങനെ ബുദ്ധിക്ക് യോജിക്കുന്നില്ല എന്നതിൻ്റെ പേരിൽ പ്രമാണങ്ങളെ തള്ളുന്നത് എങ്കിൽ സഹോദരങ്ങളൊന്ന് ആത്മാർത്ഥമായി ചിന്തിക്കേണ്ടത് പരലോകം വെച്ചാണ് നമ്മൾ കളിക്കുന്നത്. നാളെ അള്ളാന്റെ കോടതിയിൽ വരുമ്പോൾ ഇതൊക്കെയും ചോദ്യം ചെയ്യപ്പെടുമ്പോൾ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ പെട്ടുപോകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. ഇന്നൽ ഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ ഖാതമിൽ അൻബിയാഇ വൽ മുർസലീൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ വിധി വിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് രണ്ടാമതൊരു വട്ടം കൂടി ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇസ്ലാമിലെ പ്രമാണത്തിനാണ് ബുദ്ധിക്കല്ല സ്ഥാനം, പരിഗണന, മുൻഗണന എന്ന് നമ്മൾ മനസ്സിലാക്കി. മഹാനായ ഈ ഉമ്മത്തിലെ നാലാം ശ്രേഷ്ഠൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുണ്ടുകളിലൂടെ സ്വർഗമുണ്ട് എന്ന സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു വിഷയമുണ്ട്. ലൗ കാന ദീനു ബിർറഇ, ദീന് എന്ന് പറയുന്നത് ബുദ്ധിയുടെ അടിസ്ഥാനത്തിൽ ആണ് എങ്കിൽ, ആയിരുന്നു എങ്കിൽ, ലകാന അസ്ഫലുൽ ഖഫി ഔലാ ബിൽ മസ്ഹി മിൻ അഅലാ. ഖുഫ തടവുന്ന വിഷയത്തിൽ മേൽഭാഗം തടവുന്നതിനേക്കാളും അതിൻ്റെ അടി തടവുന്നതിലായിരുന്നു ഉണ്ടായിരിക്കേണ്ടത്. കാരണം എന്താ അദ്ദേഹം പറയുന്നത്? വഖദ് റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യംസഹു അലാ ദാഹിരി ഖുഫൈഹി. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഞങ്ങൾക്ക് ദീന് പഠിപ്പിച്ചു തന്നത്. അദ്ദേഹം ഖുഫയുടെ മുകളിൽ തടവുന്നതായിട്ടാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് അതിനാണ് അവിടെ ഞങ്ങൾ സ്ഥാനം കൊടുക്കുന്നത്. ദീനിന് അതാണ് സ്ഥാനം. മനസ്സിലായോ? ഖുഫ തടവുന്ന വിഷയത്തിൽ അതിൻ്റെ അടിഭാഗം തടവലായിരുന്നു ബുദ്ധിക്കാണ് മുൻഗണന കൊടുക്കുന്നത് എങ്കിൽ ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ മുകൾ ഭാഗം തടവുന്നതായിട്ടാണ് ഞങ്ങൾ കണ്ടത്. അതുകൊണ്ട് അതാണ് ദീന് എന്ന് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ആത്മാർത്ഥമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രമാണങ്ങളിലേക്ക് മടങ്ങലാണ് ഏറ്റവും വലിയ ബുദ്ധി എന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു തആല സൂറത്തുൽ അഹ്സാബിലെ 36-ാമത്തെ ആയത്തിലൂടെ നമ്മളോട് പറയുന്ന ഒരു വിഷയമുണ്ട്. വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു അംറ. അള്ളാഹുവും റസൂലും ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു അഭിപ്രായം, ഒരു നിലപാട് പറഞ്ഞാൽ അള്ളാഹു പറയുന്ന ഒരു വിഷയമാണ് അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം. സ്വന്തം ഒരു അഭിപ്രായം അവിടെ സ്വീകരിക്കുക എന്നത്, അള്ളാഹുവും റസൂലും പറഞ്ഞതിനോട് വിപരീതമായി നിൽക്കുക എന്ന് പറയുന്നത് അവർക്ക് പാടുള്ളതല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല. എന്നിട്ട് പടച്ച റബ്ബ് വളരെ കൃത്യമായി നമ്മളോട് പഠിപ്പിച്ചു തരുന്ന ഒരു വിഷയമുണ്ട്. വമൻ യഅസില്ലാഹ വറസൂലഹു ഫഖദ് ളല്ല ളലാലൻ മുബീനാ. ആരെങ്കിലും അള്ളാഹുവിനെയും റസൂലിനെയും ധിക്കരിച്ചിട്ടുണ്ട് എങ്കിൽ ഫഖദ് ളല്ല ളലാലൻ ബഈദ, അവൻ വ്യക്തമായ നിലയിൽ വഴിപിഴച്ചു പോയിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുകയാണ്. മഹാനായ ഇമാം ഷാഫിഈ റഹിമഹുല്ല പറയുന്ന ഒരു വിഷയമുണ്ട്. റവൈതു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസൻ സ്വഹീഹൻ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ഒരു സ്വഹീഹായ ഹദീസ് ഞാൻ ഉദ്ധരിക്കുകയാണ്. ഫലം ആഖുദ് ബിഹി ഫഅഷ്ഹദുകും അന്ന അഖ്ലി ഖദ് ദഹബ്. മഹാനായ ഇമാം ഷാഫിഈ റഹിമഹുല്ല പറയുന്ന ഒരു വിഷയമാണ്. ആ ഒരു ഹദീസ്, സ്വഹീഹായ ഹദീസ് ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ട് അതിനെ ഞാൻ സ്വീകരിക്കാതിരിക്കുന്ന പക്ഷം എൻ്റെ ബുദ്ധി നശിച്ചു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്നതിൽ ഞാൻ സാക്ഷ്യം നിൽക്കുകയാണ് എന്ന് മഹാനായ ഇമാം ഷാഫി റഹിമഹുല്ല വളരെ കൃത്യമായി നമുക്ക് പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് തന്നെ പ്രമാണങ്ങൾക്ക് കൂടുതൽ പ്രാമുഖ്യം നൽകി ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആത്മാർത്ഥമായ തൗഫീക്കിനെ നാം തേടേണ്ടതുണ്ട്. റഹ്മാനായ റബ്ബ് തൗഫീക്കിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. സഹോദരങ്ങളെ, നമുക്ക് ദീന് പഠിപ്പിച്ചിരുന്നത് അള്ളാഹുവും റസൂലുമാണ്. ഒരു വിഷയം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ഉണർത്തുകയാണ്. പേർഷ്യൻ സേനാനായകൻ റുസ്തമിന്റെ സുവർണ കൊട്ടാരത്തിലേക്ക് പ്രാകൃത വേഷവിധാനങ്ങളോടെ കയറി ചെന്നുകൊണ്ട് മഹാനായ സ്വഹാബി വര്യൻ റബീഇ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു വിഷയമുണ്ട്. ലഖദ് ഇബ്തഅസ്ന അല്ലാഹു ലിനുഖ്രിജൽ ഇബാദ മിൻ ഇബാദത്തിൽ ഇബാദി ഇലാ ഇബാദത്തി റബ്ബിൽ ഇബാദ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, വമിൻ ജൗരിൽ അദിയാനി ഇലാ അദ്ലിൽ ഇസ്ലാം വമിൻ ദീഖിദ് ദുനിയാ ഇലാ സഅത്തിദ് ദുനിയാ വൽ ആഖിറ. അദ്ദേഹം പറയുന്ന ഒരു വിഷയം, അടിമകൾക്കുള്ള അടിമത്തത്തിൽ നിന്നും സൃഷ്ടാവിന്റെ അടിമത്തത്തിലേക്ക്, ഐഹിക ലോകത്തിന്റെ കുടുസായ അവസ്ഥയിൽ നിന്നും പരലോകത്തിന്റെ വിശാലതയിലേക്ക്, മനുഷ്യനിർമ്മിത മതങ്ങളുടെ ക്രൂരതയിൽ നിന്നും കെട്ടിക്കൊടുക്കുകളിൽ നിന്നും ഇലാ അദിലിൽ ഇസ്ലാം, ഇസ്ലാമിന്റെ നീതിയിലേക്ക് ജനങ്ങളെ മോചിപ്പിച്ചെടുക്കുവാൻ അള്ളാഹു ഞങ്ങളെ നിയോഗിച്ചിരിക്കുന്നു എന്ന് മഹാനായ റബീഇ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഞാനിത് പറഞ്ഞെന്തിനാന്ന് വെച്ചാൽ നമുക്ക് ചുറ്റും നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. എത്ര എത്ര സഹോദരങ്ങളാണ് നമ്മളെപ്പോലെ തന്നെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കൊന്നും തൗഹീദില്ല.
ഷിർക്കിനധിഷ്ഠിതമായ ജീവിതം നയിച്ചു കൊണ്ടിരിക്കുകയാണ് സാധുക്കൾ. എന്തോ ചെറിയ തെറ്റിദ്ധാരണയിൽ പെട്ടുപോയതായിരിക്കാം. അവർക്കൊക്കെയും ദീൻ എത്തിച്ചു കൊടുക്കേണ്ട ഏറ്റവും വലിയ ബാധ്യത, സൗഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളത് എനിക്കും നിങ്ങൾക്കുമാണ് എന്ന ബോധ്യം നമുക്കുണ്ടായിരിക്കേണ്ടതുണ്ട്. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, ഇനിയൊരു പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വരുമോ അവർക്ക് ദീനെത്തിക്കാൻ? ഇനിയൊരു ജിബ്രീൽ വഹിയുമായി ഇറങ്ങുമോ അവർക്ക് ദീനെത്തിച്ചു കൊടുക്കാൻ? തെറ്റ് ചെയ്യുന്നത് കാണുമ്പോ വിലക്കാൻ മീകായിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു മലക്കോ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ഇറങ്ങി വരുമോ അവരോട് തിരുത്തി കൊടുക്കാൻ? നമ്മുടെ സഹോദരങ്ങളെ നന്മ ചെയ്യാതിരിക്കുമ്പോ, നിസ്കരിക്കാതിരിക്കുമ്പോ, സക്കാത്ത് കൊടുക്കേണ്ട ആളാണ് കൊടുക്കാതിരിക്കുമ്പോ അവരോടൊന്ന് ഉപദേശിക്കാൻ ആരാ വരിക? അള്ളാഹു നമ്മളെയാ നിയോഗിച്ചത്. ആ കർത്തവ്യബോധം നമ്മൾ മറക്കരുത് എന്നത് കൂടി ഈ ഒരു അവസരത്തിൽ അവസാനമായി ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ വിഷയങ്ങളിൽ നമ്മിൽ നിന്നും ഒരുപാട് തെറ്റുകുറ്റങ്ങളും അപാകതകളും വന്നു പോയിട്ടുണ്ടായിരിക്കാം. റഹ്മാനും റഹീമുമായ റബ്ബ് പുറത്തു മാപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. സത്യം അന്വേഷിച്ച് മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ ഉൾക്കൊള്ളിക്കാനുമുള്ള തൗഫീഖ് റഹ്മാനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും റഹ്മാനും റഹീമുമായ റബ്ബ് പുറത്തു മാപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വിട പറഞ്ഞു പോയിട്ടുള്ള നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ വേണ്ടപ്പെട്ട ആളുകൾ, അവരുടെയൊക്കെ കബറിടങ്ങൾ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. അവരെയും നമ്മളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന റഹംഹുമാ കമാ റബ്ബൗനാ സിഗാറ, റബ്ബന റഹംഹുമാ കമാ റബ്ബൗനാ സിഗാറ, റബ്ബന റഹംഹുമാ കമാ റബ്ബൗനാ സിഗാറ. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. وصلى الله على نبينا محمد والحمد لله رب العالمين.